ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് നിഖില. ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത് നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള ക്യാരറ്റ് ഹൽവയുടെ റെസിപ്പിയായിട്ടാണ്. വളരെ ടേസ്റ്റായിട്ട് ക്യാരറ്റ് ഹൽവ എങ്ങനെയാണ് തയ്യാറാക്കുക നമുക്ക് നോക്കാം. അതിനായി ഞാനിവിടെ 3 ഈ ഒരു വലിപ്പത്തിലുള്ള ക്യാരറ്റ് കഴുകി വൃത്തിയാക്കിയിട്ട് മുകളിലുള്ള തൊലിയൊക്കെ ഒന്ന് ചുരണ്ടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഗ്രേറ്റ് ചെയ്തെടുക്കണം. അത് ചെയ്യാം. ഇതുപോലൊരു ഗ്രേറ്റർ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൽ നമുക്കിങ്ങനെ നന്നായിട്ട് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ട് ഞാൻ കാണിക്കാം. ഈ ഒരു രീതിയിൽ ഞാൻ ഗ്രേറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതങ്ങോട്ടേക്ക് മാറ്റി വയ്ക്കാം. അടുത്തതായിട്ട് ചെയ്യേണ്ടത് ഇതുപോലെയാണ് ഗ്രേറ്റ് ചെയ്തെടുത്തത്. അടുത്തതായിട്ട് ചെയ്യേണ്ടത് ഇതുപോലൊരു പാൻ ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ ചൂടായി വരുമ്പോൾ അതിലേക്ക് 2 ടേബിൾ സ്പൂണോളം നെയ്യ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നെയ്യ് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഒരു പിടി കശുവണ്ടി പരിപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. കശുവണ്ടി പരിപ്പ് ഒന്ന് കളറ് മാറി വരുമ്പോൾ ഇതിലേക്ക് മുന്തിരി, ഉണക്കമുന്തിരി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു പിടി ഉണക്കമുന്തിരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതും കൂടെ ചേർത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഈ മുന്തിരി ഒന്ന് പൊങ്ങി വരുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. ഇതാ മുന്തിരിയെല്ലാം നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നെയ്യിൽ നിന്ന് കോരി മാറ്റി വെക്കണം. ഇതാ ഇതുപോലെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതായിട്ട് ചെയ്യേണ്ടത് ഇതേ പാനിലേക്ക് തന്നെ നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ച ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു മിനിറ്റ് ഒന്ന് ഈ നെയ്യിലൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. ഒരു മിനിറ്റ് ഒന്ന് ഇതുപോലെ വഴറ്റിയെടുക്കാം. ഒരു മിനിറ്റ് വഴറ്റിയതിന് ശേഷം ഇനി ഇതിലേക്ക് ഞാൻ പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനൊരു 3 ഗ്ലാസ് പാലെടുത്തിട്ടുണ്ട് കേട്ടോ. 3 ഗ്ലാസ് പാൽ തന്നെ വേണം. കാരണം എന്ന് വെച്ചാൽ ഇത് പാലിൽ കിടന്നിട്ട് തന്നെ നന്നായിട്ട് ഈ ക്യാരറ്റ് വെന്ത് വരണം കേട്ടോ. 3 ഗ്ലാസ് പാല് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
ക്യാരറ്റൊക്കെ നന്നായിട്ട് വെന്തിട്ട് ഈ ക്യാരറ്റ് ഈ പാലൊക്കെ കുടിച്ച് ഇങ്ങനെ നിൽക്കണം. അങ്ങനെ നന്നായിട്ട് വെന്ത് വരണം കേട്ടോ. ഇനി ഇതിലേക്ക് പഞ്ചസാര ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനൊരു 2 ടേബിൾ സ്പൂണേ ചേർക്കുന്നുള്ളൂ. പഞ്ചസാര എല്ലാവർക്കും ആവശ്യമുള്ള അത്ര ചേർക്കാം കേട്ടോ. മധുരം എത്ര വേണ്ടതെന്ന് വെച്ചാൽ ചേർക്കാം. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ മധുരമൊക്കെ ഒരുപാട് കൂടുമ്പോൾ നമുക്ക് ഒരു തലയ്ക്ക് പിടിച്ച പോലത്തെ ഒരവസ്ഥയായിരിക്കും. അതുകൊണ്ട് കുറഞ്ഞാലും കുഴപ്പമില്ല. പിന്നെ ആവശ്യമുള്ളവർ ചേർക്കാം കേട്ടോ. പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് വെന്ത് വരണം കേട്ടോ. ഇതുപോലെ തിളച്ച് വരുന്നുണ്ട്. അപ്പം നമ്മൾ ഇളക്കി കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഈ പാലൊക്കെ വറ്റി നല്ല ക്യാരറ്റ് നന്നായിട്ട് വെന്ത് കുഴഞ്ഞ് വരണം. ആ പഞ്ചസാര ആവശ്യമുള്ളവർ ചേർക്കാം കേട്ടോ. ഒരു 4 ടേബിൾ സ്പൂൺ വരെയൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ ചേർത്തെന്നേ ഉള്ളൂ. മധുരം ഒത്തിരി ഇഷ്ടമുള്ളവരുണ്ടാവുമല്ലോ, അവർക്ക് ചേർക്കാം കേട്ടോ. ഇതുപോലെ പാലൊക്കെ ഒന്ന് വറ്റി വരാൻ തുടങ്ങുമ്പോൾ നമുക്കിതിലേക്ക് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഞാൻ 1 ടീസ്പൂണോളം ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇളക്കി കൊടുക്കാം. അടി പിടിക്കാതെ ഇളക്കി കൊടുക്കണം കേട്ടോ. ഇനി ഇതൊക്കെ നന്നായിട്ട് പാലൊക്കെ വറ്റി ക്യാരറ്റൊക്കെ നന്നായിട്ട് വെന്ത് കുഴഞ്ഞ ഒരു പരുവത്തിൽ വരണം. നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇങ്ങനെ ഈ ഒരു സമയത്ത് പാനിൽ നിന്നിങ്ങനെ വിട്ട് വരുന്ന ഒരു സമയമില്ലേ, ഈ ഒരു സമയത്ത് നമുക്ക് 1 ടീസ്പൂണോളം നെയ്യ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഗോവ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക കേട്ടോ. നോർത്ത് ഇന്ത്യയിലൊക്കെ ക്യാരറ്റ് ഹൽവ പ്രിപ്പയർ ചെയ്യുമ്പോൾ ഗോവയാണ് ചേർത്ത് കൊടുക്കുക, വളരെ ടേസ്റ്റ് ആയിരിക്കും. ഞാനിപ്പോൾ നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ കണ്ടൻസ്ഡ് മിൽക്ക് ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കുക കേട്ടോ. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഇപ്പോൾ നെയ്യാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതാ ഇതുപോലെ ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നെയ്യും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെക്കണം കേട്ടോ. നന്നായിട്ട് കുറച്ച് വെച്ചതിന് ശേഷം നമ്മൾ വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പും മുന്തിരിയും ചേർത്ത് കൊടുക്കുക കേട്ടോ. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ക്യാരറ്റ് ഹൽവ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇതാ നമ്മുടെ ക്യാരറ്റ് ഹൽവ ജനാലിയുടെ വെളിച്ചടിക്കുന്നതുകൊണ്ടാണ് കേട്ടോ നല്ലൊരു കളറൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടോ, ഈ ഒരു രീതിയാണ് വേണ്ടത്. ഇനി ഞാനിത് സെർവിങ് ഡിഷിലേക്ക് മാറ്റിയിട്ട് കാണിക്കാമേ.
ഇതാ ഞാൻ ഇതുപോലെ സെർവിങ് ഡിഷിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ ഒരു രീതിക്ക് തന്നെ സെർവ് ചെയ്യാം. പിന്നെ ഇതിൽ നിന്നൊരു 2 സ്കൂപ്പ് എടുത്തിട്ട് ഒരു സ്കൂപ്പ് വാനില ഐസ്ക്രീമും കൂടെ മിക്സ് ചെയ്തിട്ട് കൊടുക്കുകയാണെങ്കിൽ, സെർവ് ചെയ്യുകയാണെങ്കിൽ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഗസ്റ്റിനൊക്കെ അങ്ങനെ സെർവ് ചെയ്യുകയാണെങ്കിൽ വളരെ ടേസ്റ്റ് ആയിരിക്കും, എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. 2 സ്കൂപ്പ് നമ്മുടെ ക്യാരറ്റ് ഹൽവ ഇതുപോലെ 2 സ്കൂപ്പ് എടുക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു സ്കൂപ്പ് വാനില ഐസ്ക്രീമും കൂടെ ഇട്ടിട്ട് കൊടുക്കുക കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thanks for watching.